പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടില്ലേ, ഒരു ഫുൾ ചിക്കനാണ്. എൻ്റെ അനിയൻ്റെ ഭാര്യ കൊണ്ടുത്തന്നതാണ്. എനിക്കിഷ്ടമുള്ളത് പോലെ മുറിച്ച് ഇഷ്ടമുള്ള ഐറ്റം ഉണ്ടാക്കിയോട്ടെ എന്ന് പറഞ്ഞ്. ഞാനാണ് ആദ്യമായിട്ടാണ് ഒരു ഫുൾ ചിക്കൻ കട്ട് ചെയ്യണേ. ഈ അതിൻ്റേതായ പല ബുദ്ധിമുട്ടുകളും ഉണ്ട് എനിക്ക്. എന്തൊക്കെയായാലും ഞാൻ മുറിച്ചു. അത്ര എക്സ്പെർട്ടൊന്നുമല്ല ഞാൻ, എന്നാലും ആദ്യം തന്നെ ലെഗ് പീസ് മുറിച്ചെടുത്തു രണ്ടെണ്ണം. അങ്ങനെ അങ്ങനെ പിന്നെ വിങ്സ് മുറിച്ചു. ഇനി അതിൻ്റെ ബ്രസ്റ്റ് പീസ് ഒന്ന് ബോൺലെസ്സായി മുറിച്ചെടുക്കണം. ഇതോടുകൂടി ഞാൻ എക്സ്പെർട്ട് ആവുമെന്നാണ് എനിക്ക് തോന്നണേ ചിക്കൻ മുറിക്കലിൽ. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ ചിക്കൻ ഇന്ന് മുറിച്ചെടുത്തത്. കുഞ്ഞാവ ക്യാമറ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഹെൽപ്പും കിട്ടിയില്ല. അപ്പോൾ എങ്ങനെയൊക്കെയോ ഞാൻ കട്ട് ചെയ്തു. അത്ര പറഞ്ഞാൽ മതിയല്ലോ. ഇനി നമുക്ക് ബോൺലെസ് ഒന്ന് എടുക്കണം, ബ്രസ്റ്റ് പീസ്. അതിൻ്റെ ശ്രമത്തിലാണ് ഞാൻ. അങ്ങനെ ഞാൻ സക്സസ്ഫുള്ളായിട്ട് ബ്രസ്റ്റ് പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി അടുത്ത ബ്രസ്റ്റ് പീസും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. മുറിച്ച് തന്നാൽ നമുക്കിങ്ങനെ സെപ്പറേറ്റായിട്ട് ഒന്നും കിട്ടില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ തന്നെ കൊണ്ടു തന്നതാണ്. അങ്ങനെ രണ്ട് ബ്രസ്റ്റ് പീസും എടുത്തു. ഇനി എല്ലാം കൂടി ഒന്ന് മുറിച്ച് എടുക്കണം. മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി എളുപ്പമാണ്, ചെറിയ ചെറിയ പീസാക്കി എടുത്താൽ മതി.
അമ്മ, ഇത് കഴുത്തല്ലേ?
അതെ,
അമ്മ, ഇത് കോഴിയുടെ ഏത് പാർട്ടാ?
ഇതാണ് കോഴിയുടെ റിബ്സ്. ഇനി അത് ചെറിയ പീസാക്കണം.
ഓക്കേ. അമ്മ, അമ്മയ്ക്ക് ഈ ചിക്കൻ മുറിക്കാൻ ഇഷ്ടാണോ?
അയ്യോ, എനിക്ക് ഒരു ഇഷ്ടമില്ല കുഞ്ഞാവേ. ഇവിടെ വേറെ ആരുമില്ലല്ലോ മുറിച്ച് തരാൻ. പപ്പയുണ്ടെങ്കിൽ മുറിച്ച് തന്നായിരുന്നു. ഇപ്പോൾ മേമ നിനക്ക് ബ്രസ്റ്റ് പീസിന് വേണ്ടിയിട്ട് ഫുള്ളായിട്ടുള്ള ചിക്കൻ തന്നതല്ലേ, അതുകൊണ്ട് ഞാൻ നിവൃത്തിയില്ലാതെ മുറിക്കണമെന്ന് മാത്രം.
അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ മുറിച്ച് കഴുകി വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതുകൊണ്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഡിഷുകൾ ഉണ്ടാക്കിയെടുക്കാം. ചിക്കൻ്റെ തൈസ് വെച്ച് അൽഫാം ഉണ്ടാക്കാനാണ് കുഞ്ഞാവ് പറയണത്. ചിക്കൻ്റെ ബ്രസ്റ്റും തൈസും മാറ്റിയിട്ട് ബാക്കിയുള്ള പീസൊക്കെ ഞാനൊരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കി. സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് അൽഫാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിനാദ്യമായിട്ട് ഇത് നന്നായി ഒന്ന് വരഞ്ഞു കൊടുക്കാം, മസാലയൊക്കെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ നാട്ടിലായതുകൊണ്ട് അങ്ങനെ എല്ലാത്തരം മസാലയൊന്നും എൻ്റെ അടുത്തില്ല. അപ്പം വാങ്ങി ബാക്കി വെച്ച് പോയാലും പിന്നെ വരുമ്പോഴേക്കും അതൊക്കെ ചീത്തയായി പോകും. അപ്പോൾ ഇപ്പം എൻ്റെ അടുത്ത് അവൈലബിളായ മസാലകളൊക്കെ വെച്ചിട്ട് നമുക്ക് മാക്സിമം നന്നായിട്ട് തന്നെ അൽഫാം ഉണ്ടാക്കി നോക്കാം. ഇവിടെ കോള എവിടെയാണ് കിട്ടുകയെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ഗ്രില്ല് ചെയ്യല്ല ചെയ്യണേ, ഞാൻ കടായിൽ തന്നെയാണ് അൽഫാം ഉണ്ടാക്കുന്നത്. അപ്പം നോക്കാം എന്താവുമെന്ന്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് സ്പൂണ് മോരാണ് ഒഴിച്ച് കൊടുക്കണത്. എൻ്റെ അടുത്ത് തൈരില്ലാത്തതുകൊണ്ട് മോര് ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കുരുമുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ്, അതൊരു രണ്ട് മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കണം. നമ്മൾ കളറിന് വേണ്ടി വേറൊന്നും ചേർക്കാത്തതുകൊണ്ട്. പിന്നെ എൻ്റെ അടുത്തൊരു തന്തൂരി ചിക്കൻ മസാലയുണ്ട്, അതാണ് ഞാൻ അൽഫാമിന് ചേർത്ത് കൊടുക്കണേ. പിന്നെ ഒരു വലിയ ചെറുനാരങ്ങയുടെ നീര് മൊത്തം പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം. ഇനി എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചിക്കൻ്റെ പീസുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കണം നമുക്ക്.
ഈ ഓയിൽ ചേർത്ത മസാലയൊക്കെ ഒന്നും കൂടെ നന്നായി ചിക്കൻ്റെ ഉള്ളിൽ കയറി നല്ലപോലെ ടേസ്റ്റിയായി വരും ചിക്കൻ. ഒരു കാര്യം ഞാൻ ചേർക്കാൻ മറന്നു, എടുത്തു വെച്ചിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നേരത്തെ തന്നെ ഇടേണ്ടത്, ഇപ്പോഴായാലും കുഴപ്പമില്ല. അത് ഞാൻ അതിനകത്ത് ആദ്യം ചേർക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ഇപ്പം ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് നല്ലപോലെ മസാല പുരട്ടിയതിന് ശേഷം ഒരു ഒരു അര മുക്കാൽ മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഫ്രിഡ്ജിലോ പുറത്തോ വെച്ചതിന് ശേഷം ഗ്രില്ല് ചെയ്തെടുക്കാം. ഞാനൊരു മുക്കാൽ മണിക്കൂർ വെച്ചു. ഇനി നമുക്ക് വളരെ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി ഇതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ ഇത് അൽഫാം നല്ല സ്മൂത്തായി കിട്ടാൻ വേണ്ടിയാണ്. എണ്ണയും വളരെ കുറച്ച് മതി. ഇപ്പോൾ ഇതാ ഒരു ഭാഗം നല്ലതുപോലെ ആയിക്കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റോളായി. മാരിനേറ്റ് ചെയ്ത് ലെമണൊക്കെ ചേർത്ത് വെച്ചതുകൊണ്ട് ഇത് വേഗം വേവും. പിന്നെ നമ്മൾ ഈ വെള്ളം ചേർത്തുകൊണ്ട് നല്ലതുപോലെ വെന്ത് കിട്ടും. ഇത് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, ഇത് വെന്ത് ഉള്ളിലൊക്കെ ശരിക്കും വെന്ത് കിട്ടുമെന്ന്. ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ആദ്യം. ഇതിങ്ങനെ കുറച്ച് വെള്ളം നമ്മൾ ചേർക്കുകയാണെങ്കിൽ ആ വെള്ളം വറ്റി വരുന്നതോടുകൂടി ഇത് നന്നായി കുക്കാവും. ഇനി ഒരു അഞ്ചാറ് മിനിറ്റും കൂടെ നമുക്ക് അടച്ച് വെച്ച് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കുറച്ച് മസാല മുകളിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. എന്നാലും കുറച്ച് മേൽഭാഗത്ത് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. ചെറിയ തീ വെച്ച് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കണം, എന്നാലേ ഉള്ളിലൊക്കെ നല്ലതുപോലെ വെന്ത് സ്മൂത്തായി കിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ അൽഫാം റെഡി ആയിരിക്കുകയാണ്. രണ്ട് ഭാഗം നല്ലതുപോലെ കുക്കായി. ഇനി നമുക്കിതൊന്ന് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ അൽഫാം അടിപൊളി ലുക്കായിട്ട് ടേസ്റ്റും അങ്ങനെ തന്നെയായിരിക്കും. എല്ലാവരും ഇത് വീട്ടിൽ ഉണ്ടാക്കാൻ ശ്രമിക്കണം. മനസ്സ് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാം. ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോൾ പല ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടാവുന്നുണ്ട് കുഴിമന്തിക്കും അൽഫാമിനും ഒക്കെ. ഇത് വീട്ടിലാകുമ്പോൾ ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് കഴിക്കാം.
ഇത് ഞാൻ സെർവ് ചെയ്തത് ബിരിയാണി റൈസിൻ്റെ കൂടെയാണ്. എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണം. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണും പ്രസ് ചെയ്യാനും മറക്കരുത്. Thank.